ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെസ്റ്റേൺ യൂറോപ്പിൽ എന്തുകൊണ്ട് ക്യാപിറ്റലിസം എമർജ് ചെയ്തു എന്നതിൻ്റെ ഒരു സോഷ്യോളജിക്കൽ എക്സ്പ്ലനേഷൻ ആണ്. വെബറിൻ്റെ സോഷ്യോളജിക്കൽ അനാലിസിസിൻ്റെ ബേസിലാണ് നമ്മൾ ഈ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ക്യാപിറ്റലിസം വെസ്റ്റേൺ യൂറോപ്പിൽ ഉണ്ടായിട്ടുള്ളത്? അതുപോലെ ക്യാപിറ്റലിസത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് എക്കണോമിക് ആയിട്ടുള്ള ഒരു ഫിനോമിനൻ മാത്രമാണോ, എക്കണോമിക് അല്ലാത്ത വേറെ എന്തെങ്കിലും കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടോ എന്നതൊക്കെയാണ് വെബർ അദ്ദേഹത്തിന്റെ Protestant Ethics and Spirit of Capitalism എന്നുള്ള വർക്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ ഒരു വർക്കിന്റെ കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് എക്കണോമിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, ചരിത്രപരമായിട്ടുള്ളതും സാമൂഹികപരമായിട്ടുള്ളതുമായ ഒരുപാട് കാരണങ്ങൾ വെസ്റ്റേൺ യൂറോപ്പിൽ ക്യാപിറ്റലിസം വളരുന്നതിന് കാരണമായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് വെബർ ഐഡന്റിഫൈ ചെയ്യുന്നത് കാൽവിനിസമാണ്. ജോൺ കാൽവിൻ എന്നുള്ള വ്യക്തി മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രൊട്ടസ്റ്റന്റിസത്തിന്റെ തന്നെ ഉള്ളിലുള്ള ഒരു സെക്റ്റാണ് കാൽവിനിസം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വിശ്വസിച്ചിരുന്ന ആളുകൾ ക്യാപിറ്റലിസത്തിന്റെ വളർച്ചയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നതാണ് വെബർ പറയുന്നത്. ഇത്തരത്തിൽ ക്യാപിറ്റലിസത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് കാൽവിനിസത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് കൺസെപ്റ്റ് ഓഫ് ഓൺ ഗ്ലോറി എന്നുള്ള ഒരു വിശ്വാസമാണ്. ക്യാപിറ്റൽ കാൽവിനിസ്റ്റുകൾ വിശ്വസിക്കുന്നത് എല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്, എല്ലാം ദൈവത്തിന്റെ ഗ്ലോറിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിനോട് അടുക്കണമെങ്കിൽ ഈ ലോകത്തുള്ള കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഗിവ് അപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും എല്ലാ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാ വെൽത്തും എല്ലാം ദൈവത്തിന്റെ ഗ്ലോറിയാണ് എന്ന രീതിയിലാണ് അവർ കാണുന്നത്. ഈ കോൺസെപ്റ്റ് ഓഫ് ഓൺ ഗ്ലോറി എന്നുള്ളത് കാൽവിനിസത്തിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഇത് ക്യാപിറ്റലിസത്തിന് സഹായിച്ചിട്ടുള്ളതാണ്. കാരണം മെറ്റീരിയലിസത്തിനെ എംബ്രേസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഐഡിയോളജിയാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, നമ്മളുടെ മുമ്പിലുള്ള ഈ മെറ്റീരിയൽ വേൾഡിനെ ബെറ്റർ ആക്കാനുള്ള ഒരു മോറൽ ഡ്യൂട്ടി നമുക്കുണ്ട് എന്നുള്ളതാണ് കാൽവിനിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. കാരണം എല്ലാം ദൈവത്തിൻ്റെതാണ്, ദൈവം നമുക്ക് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വേൾഡിനെ ബെറ്റർ ആക്കുക, അതിന് കൂടുതൽ സൗകര്യങ്ങളുള്ളതാക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടി ലോകത്തിനെ ത്യജിക്കുക എന്നതല്ല എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു കാര്യം ഡോക്ട്രിൻ ഓഫ് പ്രീഡെസ്റ്റിനേഷൻ എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശ്വാസികളിൽ കുറച്ച് പേരെ മാത്രം സ്വർഗത്തിലേക്ക് വേണ്ടി സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ വിശ്വാസിയുടെ ഉള്ളിലും അവർ സ്വർഗത്തിൽ പോവോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. അതായത് വിശ്വാസികളിൽ എല്ലാവരും സ്വർഗത്തിൽ പോവില്ല, കുറച്ച് പേര് മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ. ആരാണ് സ്വർഗത്തിൽ പോവുക എന്നുള്ളത് നേരത്തെ പ്രീ ഡെസ്റ്റൈൻഡ് ആണ് എന്നുള്ള വിശ്വാസത്തിനെയാണ് ഡോക്ട്രിൻ ഓഫ് പ്രീ ഡെസ്റ്റിനേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതും കാൽവിനിസ്റ്റുകളുടെ ഒരു വിശ്വാസമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വിശ്വസിക്കുമ്പോൾ ആരാണ് സ്വർഗത്തിൽ ആരാണ് നരകത്തിൽ എന്നുള്ളത് എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുക? അപ്പൊ അവർ വിചാരിക്കുന്നത് നമുക്ക് സമ്പത്ത് ഉണ്ടാവുന്നത്, സമൃദ്ധി ഉണ്ടാവുന്നത് നമ്മൾ സ്വർഗത്തിലേക്ക് പോകുമെന്നതിന്റെ ഒരു അടയാളമായിട്ടാണ്. അതുപോലെ ദാരിദ്ര്യം ഉണ്ടാവുന്നത് ഈ സ്വർഗത്തിലല്ല നരകത്തിലേക്കായിരിക്കും നമ്മൾ പോവുക എന്നുള്ളതിന്റെ അടയാളമായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രീതിയിലുള്ള ഒരു വിശ്വാസമുള്ള കമ്മ്യൂണിറ്റി കൂടുതൽ വെൽത്ത് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് നടക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ വെൽത്ത് ഉണ്ടാവുക എന്നുള്ളത് സ്വർഗത്തിലേക്ക് പോകുന്നതിന്റെ ഒരു ഹെവൻലി സൈൻ ആയിട്ട് കാണുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു കാൽവിനിസ്റ്റുകൾ. അടുത്തൊരു കാര്യം this worldly asceticism എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ധാരാളം വെൽത്ത് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ വെൽത്ത് ഉപയോഗിച്ചുകൊണ്ട് ലക്ഷറി ആയിട്ടുള്ള രീതിയിൽ ജീവിക്കുകയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള രീതിയിൽ പൈസ ചെലവഴിക്കുകയോ ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള പ്രാർത്ഥനയും പള്ളിയൊക്കെ ആയിട്ടുള്ള ഒരു ജീവിത രീതിയാണ് കാൽവിനിസ്റ്റുകൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ധാരാളം വെൽത്ത് അവർ ക്രിയേറ്റ് ചെയ്യുന്നു, എന്നാൽ ആ വെൽത്ത് ഉപയോഗിച്ച് ലക്ഷറി ആയിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വെൽത്ത് മാർക്കറ്റിലേക്ക് റീഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നു. മാർക്കറ്റിലേക്ക് റീഇൻവെസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ മാർക്കറ്റിൽ ആവശ്യത്തിനുള്ള ക്യാപിറ്റൽ ഉണ്ടാകുന്നു. ആളുകൾ പൈസ ഉണ്ടാക്കുകയും ആ പൈസയൊക്കെ വെറുതെ സ്പെൻഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് പൈസ ഉണ്ടാക്കുന്നു, എന്നാൽ അത് അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്നില്ല. ആ പൈസ സേവ് ചെയ്യപ്പെടുന്നു, സേവ് ചെയ്യപ്പെടുന്ന പൈസ വീണ്ടും മാർക്കറ്റിലേക്ക് എത്തുന്നു. ക്യാപിറ്റലിസം എന്ന് പറയുമ്പോൾ എന്താണ്? ക്യാപിറ്റലാണ്. ക്യാപിറ്റലിന്റെ റോളിനെയാണല്ലോ നമ്മൾ ക്യാപിറ്റലിസം എന്ന് പറയുക. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ പൈസയാണ്. അപ്പൊ ഇത്തരത്തിൽ പൈസ ഉണ്ടാക്കുന്നു, പൈസ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്നില്ല, അത് മാർക്കറ്റിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാൽവിനിസ്റ്റുകൾ ചെയ്യുന്നത്. അതും ക്യാപിറ്റലിസത്തിന്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായകരമായി എന്നുള്ളതാണ്. അടുത്തൊരു കാര്യം earning money is an end in self എന്നുള്ളതാണ്. സാധാരണഗതിയിലുള്ള പ്രത്യയശാസ്ത്രങ്ങളൊക്കെ നമുക്കൊരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് പൈസനെ കാണുന്നത്. നമുക്ക് ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങൾ ഫുൾഫിൽ ചെയ്യണമെങ്കിൽ നമുക്ക് പൈസ വേണം എന്ന രീതിയിലാണ്. എന്നാൽ കാൽവിനിസ്റ്റുകൾ പൈസ ഉണ്ടാക്കുക എന്നത് തന്നെ ഒരു ലക്ഷ്യമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു തിങ്കിങ് ക്യാപിറ്റലിസത്തിന്റെ വളർച്ചയ്ക്ക് സഹായിച്ചു എന്നുള്ളതാണ്. അടുത്തൊരു കാര്യം the notion of calling എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ മനുഷ്യനും അവരുടേതായിട്ടുള്ള റോള് ഈ ലോകത്തുണ്ട്. ആരുടെയും വർക്ക് ഇൻഫീരിയർ അല്ല, എല്ലാ ജോബും സാക്രഡ് ആണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫാക്ടറിയിൽ ഇരുന്നു കൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ അത് ദൈവത്തിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അല്ലാതെ ആ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ പോയിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ നിങ്ങളെ ദൈവം ഇഷ്ടപ്പെടൂ എന്നുള്ള ഒരു ഐഡിയോളജിയെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വർക്ക് എന്നുള്ളത് വർഷിപ്പാണ്. വർക്ക് എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന വർക്ക് ദൈവം നമുക്ക് വേണ്ടി തന്നിട്ടുള്ള കോളിംഗ് ആണ്. ആ കോളിങ്ങിനെ ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പൊ ആ രീതിയിൽ ഒരു ജോബ് ഇൻഫീരിയർ അല്ല, എല്ലാ ജോബും സാക്രഡ് ആണ്. നമുക്ക് എന്ത് ജോബാണോ ഉള്ളത് ആ ജോബ് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. വർക്ക് വർഷിപ്പാണ് എന്ന രീതിയിൽ കാണുന്ന ഒരു വിഭാഗം ആളുകളാണ് കാൽവിനിസ്റ്റുകൾ. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പ്രൊട്ടസ്റ്റന്റുകാരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിൽ തന്നെ പ്രൊട്ടസ്റ്റന്റുകാരുടെ ഒരു ഉപവിഭാഗമാണ് കാൽവിനിസ്റ്റുകൾ. കാൽവിനിസ്റ്റുകളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആദ്യമായി നമ്മൾ പറഞ്ഞത് കോൺസെപ്റ്റ് ഓഫ് ഓൺ ഗ്ലോറി എന്നുള്ളതാണ്. ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ ഗ്ലോറിക്ക് വേണ്ടിയിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മെറ്റീരിയൽ റിയാലിറ്റി നമ്മൾ ഗിവ് അപ്പ് ചെയ്യേണ്ടതില്ല. നമുക്ക് ദൈവത്തിനോട് അടുക്കണമെങ്കിൽ ഈ മെറ്റീരിയൽ വേൾഡിനെ നമ്മൾ എംബ്രേസ് ചെയ്യുകയും അതിനെ ബെറ്റർ ആക്കുകയുമാണ് ചെയ്യേണ്ടത്. അല്ലാതെ ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് ലോകത്തിനെ ഗിവ് അപ്പ് ചെയ്യുകയല്ല. എല്ലാം ദൈവത്തിന്റെ ഗ്ലോറിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നതാണ് ഓൺ ഗ്ലോറി എന്നുള്ള കോൺസെപ്റ്റ്. പിന്നെ നമ്മൾ പറഞ്ഞത് പ്രീ ഡെസ്റ്റിനേഷൻ എന്നുള്ള കൺസെപ്റ്റ് കോൺസെപ്റ്റാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർഗവും നരകവും നേരത്തെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആരാണോ സ്വർഗത്തിൽ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് അവർക്ക് ഇവിടെ ധാരാളം വെൽത്ത് ഉണ്ടാവും. അപ്പൊ ധാരാളം വെൽത്ത് ഉണ്ടാവുക എന്നുള്ളത് ഒരു ഹെവൻലി സൈൻ ആയിട്ട് അവർ കാണുന്നു എന്നുള്ളതാണ്. പിന്നെ വരുന്നത് this worldly അസറ്റിസിസം എന്നുള്ളതാണ്. ഈ ലോകത്തിലെ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ജീവിക്കുന്നു, അതേസമയം തന്നെ വളരെ സിമ്പിളായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് earning money is an end in self. പൈസ ഉണ്ടാക്കുക എന്നുള്ളത് എന്തെങ്കിലും ലക്ഷ്യത്തിനുള്ള മാർഗം എന്നതിനേക്കാൾ അത് തന്നെ ഒരു ലക്ഷ്യമായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഈ കാൽവിനിസ്റ്റുകളുടെ പ്രത്യേകത. അടുത്തൊരു കാര്യം നോഷൻ ഓഫ് കോളിംഗ് എന്നുള്ളതാണ്. എല്ലാ മനുഷ്യനും അവൻ്റെതായിട്ടുള്ളൊരു കോളിംഗ് ഉണ്ട്, ഒരു പർപ്പസ് ഉണ്ട്, അത് ഫുൾഫിൽ ചെയ്യാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏത് വർക്ക് ചെയ്യുകയാണെങ്കിലും അത് സാക്രഡ് ആണ്, വർക്ക് is worship എന്നുള്ള ഐഡിയോളജിയാണ്. ഓക്കെ, ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ഫിലോസഫി ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായപ്പോൾ പുതിയൊരു എക്കണോമിക് മെന്റാലിറ്റി അവിടെ ഡെവലപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുക എന്നതിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന, ധാരാളം പൈസ ഉണ്ടാക്കുമ്പോഴും അത് അനാവശ്യമായിട്ടുള്ള രീതിയിൽ ചിലവഴിക്കാതെ സേവ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റി ഉണ്ടായി എന്നുള്ളതാണ്. Culture of saving and investment അവിടെ ഉണ്ടായി. അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു റിലീജിയസ് ഡ്യൂട്ടി ആയിട്ട് കാണുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാൽവിനിസ്റ്റുകൾ they created a moral and ethical system which stressed on economic success. Economically successful ആവുക എന്നതിനെ സ്ട്രെസ് ചെയ്യുന്ന, അതിനെ എൻകറേജ് ചെയ്യുന്ന ഒരു മോറൽ എത്തിക്കൽ സിസ്റ്റമാണ് കാൽവിനിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു economic system, social system, religious system വന്നപ്പോൾ അത് ക്യാപിറ്റലിസത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമായി എന്നുള്ളതാണ് വെബർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കാൽവിനിസ്റ്റുകൾ കൂടുതലായിട്ട് വെസ്റ്റേൺ യൂറോപ്പിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അതാണ് ശരിക്കും ക്യാപിറ്റലിസം വെസ്റ്റേൺ യൂറോപ്പിൽ ഡെവലപ്പ് ആകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പൊ ഇവിടെ ക്യാപിറ്റലിസത്തിന്റെ വളർച്ചയ്ക്ക് എക്കണോമിക് ആയിട്ടുള്ള കാരണങ്ങളുടെ കൂടെ കൂട്ടത്തിൽ തന്നെ റിലീജിയസ് ആയിട്ടുള്ള കാരണങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് വെബർ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് വെസ്റ്റേൺ യൂറോപ്പിൽ ക്യാപിറ്റലിസം ഉണ്ടായി, അവിടെ മാത്രം ഉണ്ടായി, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അത്ര ഡെവലപ്പ് ആയില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരമായിട്ട് കാൽവിനിസത്തിനെ പറയുമ്പോൾ തന്നെ അദ്ദേഹം മറ്റുള്ള മതങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്, മറ്റുള്ള സ്ഥലങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്, അതിൽ ഹിന്ദുയിസത്തിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഹിന്ദുയിസം എന്തുകൊണ്ട് ക്യാപിറ്റലിസത്തിനെ പ്രൊമോട്ട് ചെയ്തില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഹിന്ദുയിസത്തിന്റെ എത്തിക്സ്, ഹിന്ദുയിസത്തിന്റെ വിശ്വാസം ക്യാപിറ്റലിസത്തിന്റെ ഒരു സ്പിരിറ്റിന് അഗെയിൻസ്റ്റ് ആണ്. ഇവിടെ അതർ വേൾഡ്ലി അസറ്റിസിസം ആണ്. കാൽവിനിസം മുന്നോട്ട് വെച്ചത് this worldly asceticism ആണ്. ഈ ലോകത്ത് നമ്മൾ ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആവണം എന്ന രീതിയിലുള്ള ഒരു ഫിലോസഫിയാണ് കാൽവിനിസം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഹിന്ദുയിസം മുന്നോട്ട് വെച്ചിട്ടുള്ളത് അടുത്ത ജന്മത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഈ ലോകത്തുള്ള കാര്യങ്ങളൊക്കെ ഗിവ് അപ്പ് ചെയ്യുക എന്നുള്ളതാണ് മോക്ഷം നേടാനുള്ള മാർഗം എന്നുള്ള ഒരു ഫിലോസഫിയാണ് ഹിന്ദുയിസം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ കർമ്മ തിയറി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നമ്മുടെ ഈ ഒരു ജന്മം, അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള വിശ്വാസമൊക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ ഈ ക്യാപിറ്റലിസത്തിന്റെ സ്പിരിറ്റിന് അഗെയിൻസ്റ്റ് ആണ്. അതുകൊണ്ടാണ് ഹിന്ദുയിസത്തിനോട് കണക്ട് ചെയ്തുകൊണ്ട് ക്യാപിറ്റലിസം ഡെവലപ്പ് ആവാത്തത് എന്ന് അദ്ദേഹം ആർഗ്യൂ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് എന്തുകൊണ്ട് വെസ്റ്റേൺ യൂറോപ്പിൽ ക്യാപിറ്റലിസം ഡെവലപ്പായി എന്നതിനെക്കുറിച്ച് കാൽവിനിസത്തിന്റെ പശ്ചാത്തലത്തിൽ വെബർ മുന്നോട്ട് വെക്കുന്ന ആർഗ്യുമെന്റുകൾ. Okay, thank you.